സമൂഹത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തനായി നിൽക്കുന്ന അരവിന്ദാക്ഷ മേനോനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആനകളുടെ അരവിന്ദാക്ഷൻ ആഘോഷങ്ങളുടെയും, എഴുതിയത് വി കെ ശ്രീരാമൻ. ചെണ്ടപ്പുറത്ത് കോലുവീഴുന്നിടത്തൊക്കെ സി എ മേനോൻ ഉണ്ടാവും. ആനപ്പൂരവും കഥകളിയും ഐച്ഛിക വിഷയങ്ങളായെടുത്ത് ജീവിക്കുന്ന ഒരാളാണ് ചെമ്പകശ്ശേരി അരവിന്ദാക്ഷ മേനോൻ എന്ന സി എ മേനോൻ. ആനപ്പൂരത്തിലും വെടിക്കെട്ടിലും കഥകളിയിലും മാത്രമല്ല കമ്പം. തൃശൂരിലെ അക്കാദമികളിൽ നടക്കുന്ന സായാഹ്ന യോഗങ്ങളിലും ഫിലിം സൊസൈറ്റികളുടെ ചലച്ചിത്ര പ്രദർശനത്തിലും ശ്രീ ശ്രീ രവിശങ്കറിന്റെ ധ്യാനയോഗത്തിലും എന്നുവേണ്ട നാട്ടറിവുകാരുടെ കരിന്തലക്കൂട്ടത്തിലും കാട്ടറിവുകാരുടെ ആദിവാസ ക്ഷേമ സെമിനാറിലും മേനോൻ ഹാജരുണ്ടാവും. ഒറ്റമുണ്ടും അയഞ്ഞുലഞ്ഞ ജുബയും തോളിലൊരു സഞ്ചിയും, അതാണ് വേഷം. സഞ്ചിയിൽ കനപ്പെട്ട പുസ്തകങ്ങളൊന്നും ആയിരിക്കില്ല. മുഷിച്ചില് മാറ്റാനും ക്ഷീണം തീർക്കാനുമുള്ള മരുന്നാ. എന്താ വേണമെന്നുണ്ടോ? സഞ്ചിയിൽ കൈയിടുന്നതിനു മുമ്പ് നമ്മൾ സ്ഥലം വിട്ടില്ലെങ്കിൽ സ്ഥലം, സന്ദർഭം, സമയം ഇവയൊന്നും നോക്കാതെ സുഗ്രീവനെ മേനോൻ പുറത്തേക്കെടുക്കും. എന്നിട്ട് ചോദിക്കും, ഐസും സോഡായുമൊന്നും ഇവിടെ കിട്ടുമെന്ന് തോന്നണില്ല. വെള്ളം വേണ്ടാച്ചാ ദാ സ്റ്റേജുമേ അധ്യക്ഷന്റെ മേശപ്പുറത്തുണ്ട്, ചോദിച്ചാ തരും. അധ്യക്ഷനല്ലേ, സഭയുടെ സന്തോഷം അദ്ദേഹത്തിന്റെ സന്തോഷായിരിക്കും. പ്രസിദ്ധമായ വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരത്തിന്റെ നടത്തിപ്പ് കമ്മിറ്റിയിൽ മുപ്പത് കൊല്ലം പ്രസിഡന്റായി ഇരുന്നിട്ടുണ്ട് സി എ മേനോൻ. വടക്കാഞ്ചേരിക്കാരനായ ചലച്ചിത്ര സംവിധായകൻ ഭരതനായിരുന്നു പൂരം സോവനീറിന്റെ ചുമതല. ഭരതന്റെ കന്നിച്ചിത്രമായ പ്രയാണത്തിന്റെ ആദ്യാവസാനക്കാരനായി. ഷൊർണൂർ കവളപ്പാറയിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ മേനോന് സിനിമയിലും കമ്പം കയറി. അങ്ങനെയാണ് പിൽക്കാലത്ത് ഏഴരക്കൂട്ടം എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാവുന്നത്. കന്നിമാസത്തിലെ തിരുവില്വാമല ഏകാദശി ഉത്സവം തുടങ്ങിയാൽ പിന്നെ ഇടവപ്പാതി ദിവസം പാലക്കാട് കണ്ണമ്പ്രപ്പൂരം കഴിയുന്നതുവരെ മേനോൻ തിരക്കിലായിരിക്കും. കേരളത്തിലെ പൂരങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവയിലും മേനോൻ പങ്കെടുക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ബീഹാറിലെ സോൺപൂരിൽ ഗജോത്സവത്തിനു പോയ മേനോൻ മൂന്ന് ആനകളെയും വാങ്ങി ലോറിയിൽ കയറ്റിയാണ് തിരിച്ചു വന്നത്. അതെന്തിനായിരുന്നു ആനകളെ വാങ്ങിയത്? സോണാപ്പൂരിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ ആനയ്ക്ക് വളരെ വിലക്കുറവാണെന്ന്. പത്തു പന്ത്രണ്ടായിരം ഉറുപ്പിക കൊടുത്താൽ നല്ല ആനയെ കിട്ടും. ഞാൻ മൂന്നെണ്ണത്തിനെ വാങ്ങി. എന്നിട്ട് എന്തു ചെയ്തു? എന്താ ചെയ്യേണ്ടത് എന്നൊന്നും അപ്പോ വേണ്ടവിധം ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അറിയുന്നത് ആനയ്ക്ക് തീറ്റച്ചെലവ് ഭയങ്കരമാണെന്ന്. പിന്നെ ആനകള് ആൾക്കാരെ കുത്തിക്കൊല്ലാനും അങ്ങാടി കൂടെ പോണോരെ ഓടിക്കാനും തുടങ്ങി. അപ്പോ തൃശ്ശൂര് പാറമേക്കാവിൽ കൊണ്ടുപോയി നടയിരുത്തി. അതിലുള്ള ഒരാനയാണ് പാറമേക്കാവ് പരമേശ്വരൻ. ഇന്നതിന് പതിനഞ്ച് ലക്ഷം ഉറുപ്പികയെങ്കിലും വിലയുണ്ടാവും. അന്ന് പതിനായിരത്തിന് വാങ്ങിയതാ.
പൂരം കാണാൻ ഇന്ത്യക്ക് വെളിയിലേക്കും വിമാനം കയറി പറന്നിട്ടുണ്ട് മേനോൻ. നെതർലാൻഡിലെ മുണ്ട്യാൽ വസന്തോത്സവം, മോസ്കോയിലെ ഭാരതോത്സവം, സിംഗപ്പൂരിലെ കേരളോത്സവം എന്നിങ്ങനെ പല ഉത്സവങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന ഏഷ്യാഡിന് തൃശൂരിൽ നിന്ന് പോയ ആനകളുടെ ടീമിന്റെ മാനേജരായിരുന്നു ഇദ്ദേഹം. അന്ന് ഡൽഹിയിൽ നിന്ന് മടങ്ങുമ്പോഴേക്കും ആനമേനോൻ എന്ന ഒരു പേരും കിട്ടി. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലാണ് സി എ മേനോൻ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ ഒന്നിന്. അച്ഛൻ പൊലിപ്പറ അച്യുതമേനോൻ ബർമാ ഷെല്ലിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ചെമ്പകശ്ശേരി കല്യാണിക്കുട്ടിയമ്മ. അച്ഛൻ വിദേശങ്ങളിൽ പലയിടത്തുമായി ഉദ്യോഗം നോക്കുമ്പോൾ അമ്മ മക്കളെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോന്നു. തൃശൂർ ജില്ലയിലെ എയ്യാലിലാണ് അരവിന്ദാക്ഷൻ വളർന്നത്. എയ്യാലിലെയും കുറുവന്നൂരിലെയും ഇടവഴികളിൽ കാറോടി നടന്നും കപ്പിയൂർമനയുടെ മുറ്റത്തിരുന്ന് കഥകളി കണ്ടും ചെമ്മന്തട്ടപ്പൂരത്തിന് ഉറക്കമൊഴിച്ചും ബാല്യം പിന്നിട്ടു. ആനപ്പൂരങ്ങളും കഥകളിയും നാട്ടുവായ്മൊഴികളും ഒറ്റമുണ്ടും കൈമുണ്ടുമൊന്നും ഒഴിവാക്കാനാവാത്ത വിധം മേനോന്റെ ജീവിതത്തിന്റെ ഭാഗമാവാൻ കാരണം ആത്മാവിൽ ഒട്ടിപ്പോയ ഈ ബാല്യകാല ജീവിതാനുഭവങ്ങളാവാം. വിദേശികളായ പലരും തൃശൂരിൽ പൂരവും കഥകളിയും അന്വേഷിച്ചു വരുമ്പോൾ ആദ്യം തേടുക സി എ മേനോനെയാണ്. ഏതെങ്കിലും മദാമ്മമാർ എപ്പോഴും കൂടെയുണ്ടാവാറുള്ളതിനാൽ വടക്കാഞ്ചേരിയിൽ മദാമ്മ മേനോൻ എന്നൊരു വിളിപ്പേരും നിലവിലുണ്ട്. ഉത്രാളിക്കാവ് പൂരം കാണാൻ വന്ന പെപിത എന്ന മദാമ ബ്രിട്ടീഷുകാരിയാണ്. പെപിത ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായ കാരണം ആനയും പൂരവും കുതിരവേലയും മച്ചാട്ടു മാമാങ്കവും കഥകളി വേഷവുമെല്ലാം അവരുടെ ക്യാമറയ്ക്ക് വിരുന്നായി. പൂരം കണ്ട് മടങ്ങി ലണ്ടനിൽ ചെന്നിട്ടും അവർക്ക് പൂരവും പൂരം കാട്ടിക്കൊടുത്ത സി എ മേനോനെയും മറക്കാൻ കഴിഞ്ഞില്ല. പെപിത ഇംഗ്ലണ്ടിലേക്ക് മേനോനെ ക്ഷണിച്ചു. അവിടെ പോയി എന്തെല്ലാം കണ്ടു? എന്തായിരുന്നു അനുഭവം? വേഷം വേഷം മുണ്ടും ജുബയും തന്നെ. രാവിലെ ഞാൻ പെപിതയുടെ വീട്ടിൽ നിന്ന് സഞ്ചിയുമെടുത്തിറങ്ങും. നാലു തുണ്ടം റൊട്ടിയും ഒരു കുപ്പി വെള്ളവും പിന്നെ കുറച്ചു മരുന്നും സഞ്ചിയിലുണ്ടാവും. ആദ്യ ദിവസം പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. തിരിച്ചു ചെന്ന് പെപിതയുടെ ഒരു സ്വെറ്റർ വാങ്ങി. പെണ്ണുങ്ങൾ ധരിക്കണതാണ്, പെപിത പറഞ്ഞു. നെഞ്ചത്ത് പൂക്കളൊക്കെ തുന്നിപ്പിടിപ്പിച്ചതാണ്. ഞാൻ തിരിച്ച് വിമാനം കേറണവരെ പിന്നെയത് ഊരിയില്ല. കുളി കഷ്ടിയായിരുന്നു. എന്തൊക്കെ കണ്ടു? ആദ്യം പെപിതയുടെ വീടിന്റെ ചുറ്റോരമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. കാറിലൊന്നും കേറാൻ പോയില്ല. ഡബിൾ ഡെക്കർ ബസ്സുണ്ട്, അതിലും കേറിയില്ല. നടന്നു കണ്ടു പരിസരമൊക്കെ. ഒരീസം ബക്കിംഗ്ഹാം പാലസ് കണ്ടു പുറത്തു നിന്നിട്ട്. അവിടെ നിറച്ചും ടൂറിസ്റ്റുകളാ. ലണ്ടനിലെ കോമൺവെൽത്ത് സെന്റർ ചുറ്റിക്കറങ്ങുന്നതിനിടയ്ക്ക് ഒരു സംഭവമുണ്ടായി. അവിടെ ഒരു കൂറ്റൻ ചിത്രം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ തൃശൂർ വടക്കുന്നാഥൻ അമ്പലത്തിന്റെ തെക്കേ ഗോപുരത്തിന്റെ പടാ.
എനിക്കത് വളരെ ഇഷ്ടായി. അതിന്റെ മുമ്പിൽ ചെന്നു നിന്നപ്പോ തേക്കിൻകാട് മൈതാനത്തിലാ നിക്കണത് എന്ന് തോന്നി. എന്നാ എനിക്ക് അരിശം വന്ന ഒരു കാര്യം ആ പടത്തിന്റെ അടിക്കുറിപ്പായിരുന്നു. Buddha temple in Himalayan valley. Shiva Shiva, അബദ്ധം കാണിക്കണേന് ഒരതിരില്ലേ. ഞാൻ അവിടെ ഇരിക്കണ സായിപ്പിനോട് കാര്യം പറഞ്ഞു. സായിപ്പിന് വേണ്ടോണം മനസ്സിലായില്ലാന്ന് തോന്നണു. എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്തു. തിരുത്തിയോ അറിയില്ല. ഇപ്രാവശ്യം പോകുമ്പോ ചെന്ന് നോക്കണം. ഇപ്രാവശ്യം പോണുണ്ടോ? ഉണ്ടല്ലോ. ഈ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ലണ്ടനിലെ ഹോട്ടൽ നടത്തണ ഒരു ശ്രീധരനാത്രേ കേരളോത്സവത്തിന്റെ ആള്. മസാലദോശയും ബിയറും ആണത്രേ ഹോട്ടലിലെ പ്രധാന ഇനം. മസാലദോശയും മദാമയും ഒക്കെ കൂടി രസാവും അല്ലേ? ഈ ഭക്ഷണത്തിന്റെ കാര്യ ചിലപ്പോഴൊക്കെ വിഷമം ഉണ്ടാക്ക. എനിക്കാണെങ്കിൽ മീൻ കൂട്ടാനില്ലാണ്ട് പറ്റില്ല. തങ്കമണി മീൻ കൂട്ടാൻ വെക്കണ പോലെ ബിലാത്തിക്കാർക്ക് കൂട്ടിയാ കൂടോ? ഭാര്യ തങ്കമണി മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന പാരമ്പര്യത്തിൽ നിന്നുള്ളവരാണോ? അയ്യോ, ദോഷം പറയരുതിട്ടോ. അവരുടെ അച്ഛൻ കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ നിരവധി കാലം ശാന്തി പ്രവൃത്തി ചെയ്ത പരമസാത്വികനായിരുന്ന നാരായണൻ എമ്പ്രാന്തിരിയാണ്. അമ്മ ജാനകിയമ്മ എ ക്ലാസ് നായർ തറവാടായ വട്ടേക്കാട്ടെ. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? കല്യാണത്തിനു മുമ്പ് ഞാൻ തങ്കമണിയോട് തുറന്നു പറഞ്ഞു, എനിക്ക് മീൻകൂട്ടായില്ലാണ്ട് പറ്റില്ല, തനിക്ക് ബുദ്ധിമുട്ടാവില്ലേ അതൊക്കെയെന്ന്. അപ്പോ തങ്കമണി പറയാണ് എനിക്ക് നിങ്ങളെ തന്നെ മതിയെന്ന്. അന്ന് ഞാൻ ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ല ഗെറ്റപ്പായിരുന്നു. തങ്കമണിക്ക് ഇൻകം ടാക്സിലായിരുന്നു ജോലി, എനിക്ക് ഇൻഷുറൻസിലും. ഫീൽഡ് ഓഫീസറായ കാരണം പൂരവും കഥകളിയും കാണലൊക്കെ തടസ്സമില്ലാണ്ട് നടക്കും. ലണ്ടനിലേക്ക് ഇപ്രാവശ്യം പോകുമ്പോ പൂരമോ കഥകളിയോ കൂടെ കൊണ്ടുപോകുന്നുണ്ടോ? കഥകളിയുണ്ട്, പക്ഷെ ഞാൻ കൊണ്ടുപോവണത് ആനച്ചമയങ്ങളാ. കൂടാതെ മരം കൊണ്ടുള്ള ആനക്കുട്ടിയോളെയും കേരളത്തിലെ സാധനങ്ങൾ വിൽക്കണ സ്റ്റാളിൽ വെക്കാനാ. ഇരുന്നൂറ് കിലോ സാമാനം കൊണ്ടുപോണുണ്ട്. എന്തായിരിക്കും ലണ്ടനിലെ പ്രധാന നേരമ്പോക്ക്? നേരമ്പോക്ക് പലതുണ്ട്. അവിടെ സൊഫ ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. തരക്കേടില്ല അവിടുത്തെ കാര്യങ്ങള്. അവിടെ നമ്മുടെ മറ്റേ ലോക സിനിമയുണ്ടല്ലോ, ബ്ലൂ, അത് മാത്രം കാണിക്കണ തിയേറ്ററുണ്ട്. രാവിലെ പത്തു മണിക്ക് ടിക്കറ്റ് എടുത്ത് കേറിയിരുന്നാൽ പാതിരാ വരെ സിനിമ കാണാം. ഒരു ടിക്കറ്റേ വേണ്ടൂ, ഉറങ്ങുകയും ചെയ്യാം. കൂർക്കം വലിക്കരുത് എന്ന് മാത്രം. മുഷിഞ്ഞ പീപ്പ് ഷോ എന്ന ഒരു ഏർപ്പാടുണ്ട്. ചുമരിലുള്ള തുളയിൽ ഒരു നാണയമിട്ട് ബട്ടണമർത്തിയാൽ ഷട്ടർ തുറക്കും. പച്ചയ്ക്കുള്ള നേരമ്പോക്ക് കാണാം. അവിടെ ടൂറിസ്റ്റുകളാ ഇതൊക്കെ കാണാൻ വരുന്നത്. അതേപോലെ പബ് ഹൗസും കേമാ. പമ്പ് ഹൗസോ? പമ്പല്ല, പബ്. പബ് ഹൗസ് എന്ന് വെച്ചാൽ ബാറുകൾ. തെരുവിന്റെ ഒഴിഞ്ഞ മൂലയ്ക്കായിരിക്കും അവർ.
പഴയ കെട്ടിടങ്ങളിലായിരിക്കും അവ. സന്ധ്യയ്ക്കും വൈകുന്നേരവുമൊക്കെ അവിടെ ചെന്നാ പിന്നെ ഇറങ്ങിപ്പോരാൻ തോന്നില്ല. അത്രയ്ക്ക് ശാന്തമായ ഇടങ്ങളാണ്. തിക്കോ തിരക്കോ വാക്കോ വക്കാണോ ഇല്ല. നമ്മുടെ വിഷ്ണുനാരായണൻ നമ്പൂതിരിക്ക് പോലും അവിടെ ഇരുന്ന് കവിത എഴുതാം. ഡിസ്കവറി ചാനലുകാർക്ക് വേണ്ടി മേനോൻ എന്തോ ചെയ്തെന്നോ വിവാദമായിന്നോ ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. വിവാദമൊന്നും അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല. ഇനി താൻ അതൊക്കെ എഴുതി വിവാദം ഉണ്ടാക്കേണ്ട. എന്തേ ശരിക്കും ഉണ്ടായത്? ബോഡിയൽസ് എന്നു പേരായ ഒരു ഫ്രഞ്ച് സായിപ്പ് ക്യാമറയും തൂക്കി എന്റെ വീട്ടിൽ വന്നു. ആരോ പറഞ്ഞൂത്രേ ഡൽഹിന്ന് ആനോളെ കാണണം എന്ന് വെച്ചാ മേനോനെ കണ്ടാ മതീന്ന്. ഞാൻ അയാളെയും കൂട്ടി ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെ ആനത്താവളത്തിൽ പോയി. ഞങ്ങള് ചെന്നെത്തുമ്പോ ഒരു പിടിയാന ചങ്ങലയും പൊട്ടിച്ച് കൊമ്പനാനയുടെ അടുത്തേക്ക് ഓടുന്നത് സായിപ്പ് അതൊക്കെ ഷൂട്ട് ചെയ്തു. ഇണ ചേരണതും പാപ്പാൻ വേറെ ഒരാനയെ കത്തിയോണ്ട് കുത്തണതുമൊക്കെ. ഡിസ്കവറി ചാനലിൽ അത് കാണിച്ചപ്പോ കോർഡിനേറ്റർ സി എ മേനോൻ എന്നും എഴുതി. ഉപകാരസ്മരണയ്ക്ക്. ഉപകാരം ചെയ്തത് ചെറിയ ഉപദ്രവം ആയിന്ന് പറഞ്ഞാ മതിയല്ലോ. ജപ്പാൻ ടി വിക്കാർക്ക് വേണ്ടി എന്തോ ചെയ്തില്ലേ? ജപ്പാൻകാർക്ക് വേണ്ടി വേറെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയ ആക്ഷേപമുണ്ടായി. ജപ്പാനിൽ ലിറ്റിൽ വേൾഡ് മ്യൂസിയം എന്നൊരു ഏർപ്പാടുണ്ട്. ലോകത്തെ എല്ലാ സംസ്കാരങ്ങളുടെയും മാതൃക അവർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്കായി നമ്മുടെ പാലക്കാട്ടെ അടയ്ക്കാപുത്തൂർ ഗ്രാമവും അവർ ഉണ്ടാക്കിക്കൊണ്ടുപോയി. നാലുകെട്ടും നടുമുറ്റവും കാളത്തേക്കും നെൽകൃഷിയും എന്നുവേണ്ട സർവ്വതും. ഞാനതിന് ചെറിയ സഹായവും ചെയ്തു കൊടുത്തു. ഇവിടുന്ന് ആശാരിമാരെയൊക്കെ ഏർപ്പാടാക്കി. ജപ്പാനിൽ പോയാലെങ്കിലും നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ കാണണോന്നേ ഞാൻ നിരീക്ഷിച്ചുള്ളൂ. തക്കാഷി തക്കഹാഷി എന്ന ഒരു ആന്ത്രപ്പോളജിസ്റ്റ് ആയിരുന്നു അതിന്റെ ശില്പി. സോഷ്യൽ ആന്ത്രപ്പോളജി ഗൃഹനിർമ്മാണത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന ഗവേഷണം നടത്തിയ ആളാത്രേ. അയാളുടെ അഭിപ്രായത്തിൽ ഈ നാലുകെട്ടൊക്കെ പോർച്ചുഗീസുകാരുടേതാണ്. നമ്മുടെ പറങ്കിമാങ്ങ പോലെ ഇവിടെയും ഉണ്ടായിന്ന് മാത്രം. പിന്നെ ജപ്പാൻ ടി വിക്കാർ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. Group Gendai films Tokyo broadcasting സിസ്റ്റംസിന്റെ ആൾക്കാരാണ് വന്നത്. കുട്ടനാട് വള്ളംകളി, കടമ്മനിട്ട പടയണി, തൃശൂർ പൂരം അങ്ങനെ കുറെ ആഘോഷങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. കാസൂയെ യാജിമത എന്ന ഒരു ജപ്പാൻകാരനാണ് അതിന്റെ ആള്. പിന്നെ നാഷണൽ ജിയോഗ്രഫിക്ക് വേണ്ടി ബാർബറ ലോയിഡ് എന്ന ഒരു മദാമ വന്നിരുന്നു. ക്രിസ്ത്യൻ ജോൺസ് എന്ന ഒരു അമേരിക്കക്കാരിയും. അവരൊക്കെ ഒന്നാന്തരം ഫോട്ടോഗ്രാഫേഴ്സാ. നമ്മുടെ ആൾക്കാരുടെ പോലെയല്ല, ചെയ്യണ പണിയില് ആത്മാർത്ഥത ഉള്ളോരാ. താങ്കളൊരു സി ഐ എ ഏജന്റാണെന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? സന്തോഷാവും. കണ്ടുപിടിച്ചു അല്ലേ എന്ന് പറഞ്ഞ് ഷേഖാൻഡ് കൊടുക്കും. കോടികൾ കിട്ടുന്ന പണിയല്ലേ. തറവാട്ട് വക സ്വത്തൊക്കെ വിൽക്കണേന്റെ മുമ്പേ ഏജൻസി കിട്ടിയില്ലല്ലോ എന്ന് സങ്കടപ്പെടും. മോസ്കോയിലെ ഭാരതോത്സവത്തിന്റെ അനുഭവം. ഉദ്ഘാടനത്തിന് സ്റ്റേഡിയത്തിൽ നടന്ന കരിമരുന്ന് പ്രയോഗം എടുത്തു പറയേണ്ടത് തന്നെയാണ്.
കരിമരുന്ന് പണിയിലെ നമ്മുടെ കേരള സ്റ്റൈലും റഷ്യൻ സ്റ്റൈലും താരതമ്യം ചെയ്യാൻ പറ്റി. റിമോട്ടിൽ നിയന്ത്രിക്കുന്ന റഷ്യയുടെ അമിട്ടുകൾ ഒരേ ഉയരത്തിലും പലേ ചന്തത്തിലും ഉയർന്നു പൊട്ടി. പുകയോ ഒട്ടുമില്ലതാനും. മനോഹരമായ കാഴ്ചയായിരുന്നു അത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വന്നവരൊക്കെ കൈയടിച്ചു, ആഹ്ലാദം കൊണ്ട് ആർപ്പു വിളിച്ചു. എന്നാൽ നമ്മുടെ കരിമരുന്ന് കത്തിത്തീർന്നപ്പോൾ സ്റ്റേഡിയത്തിലാകെ പുക, ഒന്നും കണ്ടുകൂടാ. നാണക്കേടായി ഇവിടുന്ന് പോയോർക്കെല്ലാം. ഞാൻ മേനോന്റെ സഹധർമ്മിണിയോടും ഒരു ചോദ്യം ചോദിച്ചു. ഈ മേനോന്റെ കൂടെയുള്ള ജീവിതം എങ്ങനെ? അതൊക്കെ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? മക്കളും മക്കളുടെ മക്കളുമായി ഇനി ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിക്ക. വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ എന്നാണ് മേനോന്റെ ധൈര്യം. ആനയും പൂരവും കഥകളിയും സിനിമയൊക്കെ ആയിട്ട് നടന്ന് ഊരുചുറ്റി തിരിച്ച് വീട്ടിലെത്തിയാൽ ഇവിടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാക്കാറില്ല ഞാൻ. മക്കള് മൂന്നുപേരെയും പഠിപ്പിച്ചൊരു നിലയിലാക്കി. മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. പൂരം കണ്ടു നടന്നാ ഇതൊക്കെ നടക്കൂന്ന് ശ്രീരാമന് തോന്നുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുക. ശ്രീരാമന്റെ കാര്യവും എനിക്കറിയാം, വലിയ വ്യത്യാസമൊന്നും ഇല്ലാലോ. എന്നാൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്റെ ഭാര്യയ്ക്ക് തങ്കമണി ചേച്ചിയെ പോലെ സർക്കാർ ജോലിയില്ല. ഞാൻ പൂരം കാണാൻ പോയാൽ എന്റെ കുടുംബവും പൂരം കാണാൻ പോരും. ഞാൻ പറഞ്ഞു നിൽക്കാനൊരു ശ്രമം നടത്തി. എന്നിട്ട് മേനോനോട് ചോദിച്ചു, ഈ യാത്രയൊക്കെ അവസാനിപ്പിച്ച് ഒന്ന് അടങ്ങിയൊതുങ്ങി വീട്ടിലിരുന്നൂടെ? ഈ യാത്ര യാത്ര എന്ന് പറയണതുണ്ടല്ലോ, അതൊരു റിഫൈൻമെന്റ് പ്രോസസ്സാണ്. ഒഴുകണ വെള്ളത്തിന്റെ ശുദ്ധി ഉണ്ടാവും യാത്ര ചെയ്യണോന്. വീടിനുള്ളിൽ അടച്ചുപൂട്ടി എന്റെ കുട്ടി, എന്റെ പട്ടി, എന്റെ പൂച്ചട്ടി എന്ന് പറഞ്ഞ് ഇരിക്കണോരുടെ മനസ്സ് കെട്ടിക്കിടക്കണ വെള്ളം പോലെ ആയിരിക്കും. കൊതുകും കൂത്താടിയുമാണ് അതിൽ വളരുക. ദുർഗന്ധവും ഉണ്ടാവും. യാത്രാന്ന് വെച്ചാൽ ലണ്ടനിലേക്കോ ആസ്ട്രേലിയയിലേക്കോ ഒന്നും പോണ്ട. വീടിന്റെ പടികടന്ന് നാലഞ്ച് കിലോമീറ്റർ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ നടന്നാ മതി. അപ്പൊ മനസ്സും ശുദ്ധാവും ശരീരവും നന്നാവും. പിന്നെ നാലീസം വീട്ടിലിരുന്ന ഈ തങ്കമണി തന്നെ ചോദിക്കും, എന്താ ഉരുളി പണയം വെച്ച പോലെ ഇരിക്കണേ, എങ്ങോട്ടും പോണില്ലേ, ആനയും പൂരവുമൊക്കെ തീർന്നോന്ന്. ഈ ഇരുപത്തിനാലാം തീയതിയാണ് ലണ്ടൻ യാത്ര എന്ന് പറഞ്ഞല്ലോ, എന്നാണ് മടക്കം? കീഴൂര് കാർത്തികയ്ക്ക് മുമ്പേ മടങ്ങണം. കീഴൂപൂരത്തിന് ആനയും വെടിക്കെട്ടും കേമാണ്. കുന്നത്ത് കേറിയിരുന്നാൽ വൃശ്ചികക്കാറ്റ് കൊള്ളാം. അറബിക്കടലിൽ സൂര്യൻ അസ്തമിക്കുന്നതും നിറമാല തെളിയുന്നതും ഒരേ ഇരിപ്പിലിരുന്ന് കാണാം. തങ്കമണിയുടെ വട്ടേക്കാട്ടുകാരും കീഴൂരിലാണ്. മേനോൻ ലണ്ടനിലേക്ക് പറക്കാൻ ചിറകുകൾ ചീകി ഒരുക്കുകയാണ്.